ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ഇച്ചിരി ഇച്ചിരി കൊഞ്ച് മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് കറി വെക്കാം. നമുക്ക് അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് കാണിക്കാവേ. അര കിലോ കൊഞ്ചാണിത്. അര കിലോ കൊഞ്ച് ക്ലീൻ ചെയ്തത്. അതിനാവശ്യമായിട്ടുള്ള ഉള്ളി, തക്കാളിക്ക, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുണ്ട്, കടുക്, ഉലുവ, പിന്നെ അതിന് വേണ്ട പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കടുകിടാവേ. അതിലേക്ക് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സബോള, നമുക്ക് സബോളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മളിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റും, അയ്യോ സബോള അരിയാതെ കിടക്കുന്നു, സോറി, കണ്ടില്ലായിരുന്നു, അതാണ്. പിന്നെ ഉള്ളിയും പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്തിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂട്ടുകാരെ, ഞാൻ കണ്ടില്ലായിരുന്നു അതിനകത്ത് സബോള കിടക്കുന്നത്. പെട്ടെന്ന് അരിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു അരിഞ്ഞ് കഴിഞ്ഞെന്ന് ഓർത്തത്. ഇതിലിട്ടപ്പോഴാണ് കാണുന്ന ഒരു സബോളയും കൂടെ അരിയാനുണ്ടായിരുന്നത്. സാരമില്ല, നമുക്ക് മാറ്റി വെച്ചു. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം, വേഗം ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ചെറിയതായിട്ടൊന്ന് ഇതായി വരുമ്പോൾ തക്കാളിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ കൂട്ടുകാരെ, എൻ്റെ ചാനൽ കാണുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങളുടെ കൂട്ടുകാർക്ക്. വെട്ടം കുറവായതുകൊണ്ട് ഇങ്ങോട്ട് നീങ്ങി മോനോട് ചോദിച്ചേക്കാം വീഡിയോ എടുത്ത് തരാമോ. ചെറുതായിട്ട് വഴണ്ട് വന്നപ്പോൾ നമ്മളിതിലേക്ക് തക്കാളിക്ക് അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാവേ.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ തീ കിടക്കട്ടെ, അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇങ്ങനെ കിടക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാവേ. ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. വെള്ളം വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുത്തതിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുത്തേക്കാം. അടിയിൽ പിടിക്കുന്നേ. അപ്പം നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.